ഇതാണ് പാൽ വാഴക്ക, കോഴിക്കോട്ടുകാരുടെ തനതായ മധുരം. ഇനി ഇത് നമ്മുടെ അടുക്കളയിലും താരമായി വാഴണ്ടേ?
ഇത് ഏത് നാട്ടുകാരുടെ ഉമ്മച്ചി? തലശ്ശേരിക്കാരുടെ? കോഴിക്കോട്?
കോഴിക്കോട്.
കോഴിക്കോട് തന്നെ അല്ലേ? ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആന്റി പാലക്കാട് നിന്ന് വന്നതാട്ടോ. അപ്പൊ ഇഫ്താർ ബ്ലോഗ് ചെയ്യുന്നുണ്ട്, നോമ്പുതുറ സ്പെഷ്യൽ. അപ്പൊ കേരളത്തിന്റെ ഓരോ സ്ഥലത്തും പോയിട്ട് വീഡിയോ ചെയ്യാം. മൂന്ന് പേര് ഒരു വീട്ടിലെ?
കസിൻസാ.
പേരെന്താ പേരെന്താ?
എന്റെ പേര് അമൻ. അനിക്. സയാൻ.
ഓലമാസ പേരാണല്ലോ.
ഇരുന്നൂറ്റമ്പത് ഗ്രാം ചൗവരി അല്ലെങ്കിൽ സാബുനരി, ചെറുത് വേണം, വേകാനുള്ള വെള്ളം മാത്രം, അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. രണ്ട് ഏലക്കയും കൂടെ ചതച്ചിടാം. രണ്ട് നന്നായി പഴുത്ത ഏത്തപ്പഴം നാലായിട്ട് കീറി അരിഞ്ഞെടുക്കാം. വെള്ളം തിളയ്ക്കുമ്പോൾ ചൗവരിയിട്ട് അടച്ചു വെച്ച് മുകളിലൊരു കനം വെച്ച് തീ ഓഫാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നമ്മുടെ കുഞ്ഞൻ വെന്ത് കിട്ടും. ഇതിലേക്ക് അര ലിറ്റർ പാലൊഴിക്കാം. തിളച്ച ശേഷം പഴമരിഞ്ഞതിട്ട് ഇളക്കാം. പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കുറുക്കിയതിന് ശേഷം ലാസ്റ്റ് അണ്ടിപ്പരിപ്പും മുന്തിരിമയും കൂടെ നെയ്യിൽ വറുത്തിട്ട് ആ നെയ്യ് ഒ- ഒ- ഇടുവോ അതിൻ്റെ അകത്തേക്ക്?
മുന്തിരിയും ആ നെയ്യിട്ട് വറവിട്ട് നെയ്യ് ഒഴിക്കും.
നെയ്യ് ഒഴിക്കും. അതായത് ശരിക്കും പറഞ്ഞ ഒരു പായസം, സേമിയ പായസത്തിന്റെ ഒക്കെ വേറൊരു മോഡല് അല്ലേ? അപ്പൊ ഇതാ നമ്മുടെ പാൽ വാഴയ്ക്ക. സത്യത്തില് മെയിൻ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഡെസേർട്ടായിട്ട് സ്ഥിരം ഐസ്ക്രീമും പായസവും ഒക്കെ ഒരു സത്യം പറഞ്ഞ ഒരു ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള ഇത് നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പക്ക ഐസ്ക്രീം ആണെന്ന് വിചാരിച്ച് അവർ തിന്നോളും.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം Annamma.